യൂസഫ് അലി കേച്ചേരി രചിച്ച് ജി ദേവരാജൻ സംഗീതം നൽകി യേശുദാസ് പാടിയ സംഗീതമേ നിൻ പൂഞ്ചിറകിൽ. വേദിയിൽ കലാഭവൻ സാബു.
നമസ്കാരം. ശരിക്ക് ഫിറോസ് ഭായിയുടെ ഈ ഒരു സംഗീത യാത്രയുടെ 50 വർഷം ഇന്നിവിടെ വളരെ വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഫിറോസിനോട് ശരിയൊരു കുശുമ്പ്, ഒരു അസൂയൊക്കെ തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു, അല്ല, ഞാൻ എൻ്റെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞ, എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്ന് പറഞ്ഞാൽ ഒരു 90 കാലഘട്ടങ്ങളിൽ, അതായത് ഞാൻ ദുബായിൽ നിന്ന് മാറാതെ പാടിക്കൊണ്ടിരിക്കേണ്ട സമയമുണ്ടായിരുന്നു. അന്നത്തെ എൻ്റെ ട്രൂപ്പിലെ മെയിൻ തബലിസ്റ്റായിരുന്നു. ഞങ്ങൾ എത്രയോ പരിപാടികൾ നടത്തിയിരുന്ന അറിയില്ല, ഇഷ്ടംപോലെ സംഗീത യാത്ര ദുബായ് UAE-യിലുടനീളം. അങ്ങനെ അവിടെ തൊട്ടാണ് ഫിറോസും ഞാനുമായിട്ടൊരു അടുപ്പം. പക്ഷെ ഇന്ന് ഈ ഒരു വേദിയിൽ ഇത്രയും വലിയൊരു, ഒന്നും പറയാനില്ല, അത്ര ഗംഭീരമായൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച പൗരാവലിക്കും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകരെ എല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായ ഒരു ആശംസ അറിയിക്കുകയാണ്. ഫിറോസിന് ഇതുപോലുള്ള നാട് തന്നെ അങ്ങ് എടുത്തിരിക്കുക, നാടിൻ്റെ സ്വന്തം, തിരൂരിൻ്റെ സ്വന്തം ഫിറോസ് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ഈ ഇതിൽ വന്നിരിക്കുന്ന കുറേ പാട്ടുകൾ ഇത് വളരെ യാദൃശ്ചികമായിട്ടാണ്. കാരണം ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞു, ഞാൻ 2006 ഫിറോസിൻ്റെ തന്നെ ഇതുപോലെ തന്നെ ഒരു പരിപാടിക്ക് ഈ സ്റ്റേജിൽ വന്നിട്ട് പാടിയ പാട്ടാണ്. അത് വേണ്ടി വീണ്ടും നിങ്ങൾക്ക് വേണ്ടി പാടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഓഹോ സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൾ തൻ കണ്ണീരു വിട ചൊല്ലിപ്പിരിയും വേദിയിൽ വേദന വിടർത്തിയ പനിനീരു. സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൾ തൻ കണ്ണീരോ വിട ചൊല്ലിപ്പിരിയും വേദിയിൽ വേദന വിടർത്തിയ പനിനീരോ സംഗീതമേ. ഹൃദയങ്ങളൊന്നായി ചേർന്നലിഞ്ഞാൽ കഥനങ്ങൾ പിറകെ വിരുന്നു വരും. ഹൃദയങ്ങളൊന്നായി ചേർന്നലിഞ്ഞാൽ കഥനങ്ങൾ പിറകെ വിരുന്നു വരും. വിധിയുടെ കയ്യിൽ ജീവിതം വെറുമൊരു വിളയാട്ടു പമ്പരമല്ലേ, വിളയാട്ടു പമ്പരമല്ലേ. ഓ സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൾ തൻ കണ്ണീരോ വിട ചൊല്ലിപ്പിരിയും വേദിയിൽ വേദന വിടർത്തിയ പനിനീരോ സംഗീതമേ. അനുരാഗഗാനം വിടരുമ്പോ ആത്മാവിൽ ദുഃഖങ്ങൾ വളരുമെന്നോ. അനുരാഗഗാനം വിടരുമ്പോ ആത്മാവിൽ ദുഃഖങ്ങൾ വളരുമെന്നോ. കറയറ്റ പ്രേമം കാലമാം കവിയുടെ കരുണാർദ്രഗൽഗതമല്ലേ, കരുണാർദ്രഗൽഗതമല്ലേ. ഓ സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൾ തൻ കണ്ണീരോ വിട ചൊല്ലിപ്പിരിയും വേദിയിൽ വേദന വിടർത്തിയ പനിനീരോ വിട തരുമൽ സഖി, വിട തരുമൽ സഖി, മൽ സഖി, മൽ സഖി.